ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ചേമ്പ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു chips ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് നല്ല കണ്ടാൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും. കണ്ടല്ലോ, ഒട്ടും ഫ്ലോപ്പായി പോകൂല കേട്ടോ നമുക്കിത് ചെയ്തെടുക്കുമ്പോൾ. അപ്പം ചേന വെച്ചിട്ടും ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഈ ഒരു റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. അപ്പം അതിന് ഞാനിതാ ഈ ഒരു സൈസിലുള്ള ഒരു മൂന്ന് ചേമ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ചേമ്പ് നല്ലോണം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചെടുക്കുക കേട്ടോ. വെള്ളം നനവൊന്നും വേണ്ട. നമ്മൾ എണ്ണയിലേക്ക് അത് നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് പൊട്ടിത്തെറിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു സ്ലൈസറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള ബ്ലേഡ് ഉണ്ടല്ലോ, അത് നല്ലോണം തിന്നായിട്ട് നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ കായ chips ഒക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു ബ്ലേഡിൽ വെച്ചിട്ടാണ്. നല്ല തിന്നായിട്ടാട്ടോ ഈ ഒരു ബ്ലേഡിൽ നമുക്ക് കിട്ടുക. അപ്പം ഞാൻ ഈ ഫസ്റ്റ് ഞാൻ അതിൽ ചെയ്തു. എന്നിട്ട് ഇത് എടുത്തതിന് ശേഷം ഞാൻ വേറെ ബ്ലേഡ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒത്തിരി അകന്ന് നിൽക്കുന്ന ഒരു ബ്ലേഡാണ് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഒത്തിരി ഇങ്ങോട്ട് നൈസായിട്ട് ഇപ്പം നമ്മൾ കായ chips ആണെങ്കിൽ നമുക്ക് ഈ ഒരു ബ്ലേഡാണ് വേണ്ടത്. കാരണം ഇത്രയും കനം കുറഞ്ഞിട്ടാണ് അത് കഴിക്കാനും നന്നാവുക കേട്ടോ. അപ്പോൾ ഈ ചേന അതുപോലെ ചേമ്പ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്രയും കനം കുറഞ്ഞിട്ടുള്ള ബ്ലേഡ് വേണ്ട. അപ്പം ഞാൻ ആ ഒരു ബ്ലേഡ് മാറ്റിയിട്ടാണ് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലൈസ് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കുറേശ്ശെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. പക്ഷേ നമുക്ക് എളുപ്പം എന്ന് പറയണത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് എണ്ണയ്ക്ക് മുകളിലാക്കിയിട്ട് ഒന്ന് പിടിച്ചാൽ മതി. പിന്നെ അതിൻ്റെ ആവിയൊക്കെ മേലേക്ക് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. എണ്ണ നല്ല ചൂടായതിൻ്റെ ശേഷമാണ് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ആവി വരുന്ന സമയത്ത് കൈ നല്ലോണം ഒന്ന് പൊക്കി പിടിച്ചിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്ത സമയം തന്നെ നമുക്ക് ആ ഇട്ട് കൊടുത്ത് എണ്ണ തട്ടാതെ കിടക്കുന്നുണ്ടാവുമല്ലോ, അപ്പൊ അതിന്റെ മുകളിലൊന്നും നമുക്ക് ചട്ടുകം വെച്ചിട്ട് പോയിട്ട് തൊട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പൊ എണ്ണ തട്ടിയിട്ട് ഒന്ന് ചൂടായതിന്റെ ശേഷം മാത്രമേ ചട്ടുകം കൊണ്ട് നമുക്കത് ഇളക്കി കൊടുക്കാവുള്ളൂ. എന്നിട്ട് ഇതാ നമ്മൾ സാധാരണ കായ chips ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് സാവധാനം ഇത് ഇങ്ങനെ വറുത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് മൊരുമുരാന്നിട്ട് ഇരിക്കും. നമുക്ക് പാത്രത്തിൽ ഇങ്ങനെ ശബ്ദമായി തുടങ്ങും കേട്ടോ. അത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയമായിട്ടുണ്ടെങ്കിൽ ഇതാ നമുക്ക് പാത്രത്തിൽ നിന്ന് എണ്ണയിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്തതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പൊ ഇത് നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് പിന്നെ അത് നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് കഴുകുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ല. അതിങ്ങനെ തന്നെ ചെയ്തെടുത്താൽ മതി. നമുക്കിതൊരു വഴുവഴുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം അതിങ്ങനെ കഴുകണ്ടേന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇത് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പാക്കറ്റിലൊക്കെ വാങ്ങുന്ന ലേസ് ഉണ്ടല്ലോ, ആ ലേസ് ഒന്നും പിന്നെ നമ്മൾ വാങ്ങൂല ഇങ്ങനെ കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇത് നമുക്ക് നമുക്കൊരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ഇതെടുത്ത് കഴിക്കാനും ഇഷ്ടമായിരിക്കും കണ്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ സമയം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കുടഞ്ഞു കൊടുക്കുമല്ലോ, അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഉപ്പും വെള്ളം. അപ്പൊ ഞാനത് ചെയ്യുന്നില്ല കേട്ടോ, ലാസ്റ്റാണ് ഞാൻ കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്, ലാസ്റ്റാണ്. അപ്പൊ അത് നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമുക്കിത് ആ ഒരു ശബ്ദം ഇങ്ങനെ ആയി തുടങ്ങുമ്പോൾ നമുക്ക് എണ്ണ തിളക്കലും ഒക്കെ നിൽക്കും കേട്ടോ. നമ്മുടെ ഈ ഒരു നമ്മൾ സ്ലൈസ് ചെയ്തിട്ടിട്ടുള്ളത് പാകമായിട്ടുണ്ടെങ്കിൽ ആ സമയം കോരി മാറ്റണം, പിന്നെ അതിലിട്ട് വെക്കരുത് കേട്ടോ. അപ്പൊ നമുക്കിത് കരിയുകയും ചെയ്യും, പിന്നെ കയ്പ്പ് രസമായിരിക്കും. അപ്പൊ ഇതും ആയിട്ടുണ്ട്. അപ്പൊ ഞാനത് കോരി മാറ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള ചേമ്പുണ്ടല്ലോ, ആ ചേമ്പിന്റെ വലിപ്പത്തിനനുസരിച്ചിരിക്കും നമുക്ക് ഈ ഒരു chips കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞു പീസാണെങ്കിലും അത് നമുക്ക് ആ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. നമുക്ക് കാരണം നമുക്ക് മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന സംഭവം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറ്റുന്നത് പോലെ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ കത്തി കൊണ്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞ് കിട്ടും. പിന്നെ ഒട്ടിപ്പിടിച്ചൊന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമ്മൾ നേരിട്ടിട്ട് എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പരിപാടി ഉണ്ടാവില്ല കേട്ടോ. മറ്റേത് നമ്മൾ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് വിട്ട് വിട്ട് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പൊ അതും ആയിട്ടുണ്ട്. അപ്പൊ അതും ഞാനിതാ കോരി മാറ്റാണ്. അതുപോലെ തന്നെ നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എന്താണെന്ന് ആരും പറയില്ല കേട്ടോ. നമുക്കിത് കഴിക്കുമ്പോൾ ഒരു പൊട്ടറ്റോ chips ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള അതേ ഒരു ടേസ്റ്റിലായിട്ടുള്ളത്. അപ്പൊ ഞാൻ മുഴുവനും ഇതൊന്ന് പൊരിച്ചെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് എടുത്ത പാടന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. നമുക്കൊരു ഇത്തിരി എരിവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഞാൻ നിങ്ങൾ സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് വെച്ചെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിത് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പാകത്തിനുള്ളതൊന്നും ഇല്ല കേട്ടോ. അത് നമുക്ക് കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അത് നമുക്കൊരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ അത് അപ്പം തന്നെ കാലിയാവും കേട്ടോ. അപ്പൊ അത്രയും ടേസ്റ്റിയാണ്. അപ്പൊ മക്കൾക്ക് ഇഷ്ടമാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കൈ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് കുറച്ച് കൂടുതലുണ്ട്, രണ്ട് ദിവസത്തിനൊക്കെ ഉള്ളത് ഉണ്ടെന്നെങ്കിൽ കൈ വെച്ച് ചെയ്യണ്ട, കുറച്ച് ഒരു പാത്രത്തിലൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ മറിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിത് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് മസാലപ്പൊടികളും എല്ലാം ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കണ്ടല്ലോ. ഞാനത് പൊട്ടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഒരു ഒരു കഷ്ണം പോലും നമുക്കതിങ്ങനെ മൊരിഞ്ഞ് കിട്ടാതെ ഉള്ളതില്ല കേട്ടോ. എല്ലാം നല്ല ഫ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോ നല്ലോണം ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല ഈ നമുക്ക് ഈ മുളക് പൊടിയും ഒക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കാനും നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ എരിവ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. ഈ ചേമ്പ് വെച്ചിട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ചെയ്ത് നോക്കുന്നവർ നോക്കിയവരുണ്ടാവാം, ഇല്ലാത്തവർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അത് കഴിച്ച് നോക്കിയാലേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ എത്രത്തോളം ടേസ്റ്റി ആണെന്നുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഇത് ക്രിസ്പി ആയിട്ട് കിട്ടുമോ? ഒരു സംശയം വേണ്ട, നമ്മൾ ചെയ്തിട്ടുള്ള അതേപോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചേമ്പ് വെച്ചിട്ടുള്ള chips കിട്ടും. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.